ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. സിംഹങ്ങൾ നടുവിൽ തള്ളപ്പെട്ടാലും ഭയപ്പെടേണ്ടിനിയും, തീച്ചുള നിന്നെ മൂടിയെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ള കയ്യിൽ വഹിച്ചിടുമെന്നും, കൺമണി പോൽ നിന്നെ കാക്കുന്ന ദൈവം തന്നുള്ള കയ്യിൽ വഹിച്ചിടുമെന്നും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം See the one who needs to be seen, കാണേണ്ടവനെ കാണുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം അതിന്റെ 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. കുറിവാക്യമായിട്ട് 33-ാമത്തെ വാക്യം, കർത്താവേ ഞങ്ങൾക്ക് കണ്ണു തുറന്നു കിട്ടേണം എന്നവർ പറഞ്ഞു. They said To Jesus, Lord, that our eyes may be opened. കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവേ, അവിടുത്തെ തന്ന ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം. അവിടുത്തെ പ്രാകാരങ്ങളിൽ വീണ്ടും കടന്നു വരുവാൻ ഒരു ദിനം കൂടി തന്നതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം, അടിയങ്ങളേതാ അടിയങ്ങളോട് സംസാരിക്കണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കാണേണ്ടവനെ കാണുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. വഴിയരികെ ഇരിക്കുന്ന രണ്ട് കുരുടന്മാർ യേശു കടന്നുപോകുന്നത് കേട്ടു. കർത്താവേ, ദാവീദിന്റെ പുത്രാ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിച്ചു. മിണ്ടാതിരിപ്പാൻ പുരുഷാരം അവരെ ശാസിച്ചപ്പോൾ അവർ, കർത്താവേ, ദാവീദിന്റെ പുത്രാ, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അധികം നിലവിളിച്ചു. യേശു നിന്നു അവരെ വിളിച്ചു. ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചു. കർത്താവേ, ഞങ്ങൾക്ക് കണ്ണു തുറന്നു കിട്ടണം എന്നവർ പറഞ്ഞു. യേശു മനസ്സലിഞ്ഞു അവരുടെ കണ്ണു തൊട്ടു. ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, അവനെ അനുഗമിച്ചു. And behold, two blind men sitting by the wayside, when they heard that Jesus passed by, cried out, saying, Have mercy on us, O Lord, thou Son of David. And the multitude rebuked them because they should hold their peace. But they cried the more, saying, Have mercy on us, O Lord, thou Son of David. And Jesus stood still and called them and said, That I shall do unto you? They said to him, Lord, that our eyes may be opened. So Jesus had compassion on them and touched their eyes, and immediately their eyes received sight, and they followed him. കർത്താവ് നൽകിയ ഈ തിരുവചന ഭാഗത്ത് നാല് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്ന്, കാണേണ്ടത് കാണുക. രണ്ട് കുരുടന്മാരും പൂർണ്ണമായ അന്ധകാരത്തിലായിരുന്നു. എന്നാൽ അവർ കാണേണ്ടത് കണ്ടു. അതിനാൽ അവരുടെ അന്ധകാരം നീങ്ങി വെളിച്ചം ഉദിച്ചു. കാണേണ്ടത് കാണാനാണ് കർത്താവിനെ വിളിക്കേണ്ടത്. കർത്താവിനെ വിളിച്ചാൽ മാത്രമേ ആന്തരിക കണ്ണ് തുറന്നു കിട്ടുകയുള്ളൂ. എമ്മാവൂസിലേക്ക് കടന്നുപോയ ശിഷ്യന്മാരുടെ ആന്തരിക കണ്ണ് തുറന്നപ്പോഴാണ് അവിടുന്ന് പറഞ്ഞത് അവർക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞത്. വിശുദ്ധ പൗലോസിന്റെ ആന്തരിക കണ്ണ് തുറന്നപ്പോഴാണ് കർത്താവ് ആരാണെന്ന് തിരിച്ചറിഞ്ഞത്. ആ തിരിച്ചറിവിലാണ് പൗലോസ് സ്നാനപ്പെട്ട് ചേരേണ്ടവനോട് ചേർന്നത്. നാം കാണേണ്ടത് കാണണം. ദൈവത്തിന്റെ മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നമ്മെ നോക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മറന്നു പോകരുത്. നാം ദൈവസന്നിധിയിൽ കൈകൂപ്പുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നമുക്ക് കരം തരുന്ന ഒരു ദൈവമുണ്ടെന്ന് മറക്കരുത്, മറക്കരുത്, മറക്കരുത്. നിന്റെ കണ്ണ് നിറഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ലോകത്തിൽ ആരാണ് നിർഭാഗ്യവാൻ എന്ന് ചോദിച്ചാൽ അതിനുത്തരം രാവിലും പകലിലും നമ്മോടൊപ്പം ഇരിക്കുന്ന ഇമ്മാനുവൽ ആയ ദൈവത്തെ കാണാത്തവനും അനുഭവിക്കാത്തവനുമാണ് എന്ന് പറയാം. രണ്ട് കുരുടന്മാർ ഭാഗ്യവാന്മാരായത് അവർ കാണേണ്ടത് കണ്ടതുകൊണ്ടാണ്. നാം കാണേണ്ടത് കാണുന്നവരാണോ എന്ന് ഒരു ആത്മപരിശോധന ചെയ്യുന്നത് നന്നായിരിക്കും. പലപ്പോഴും നാം അന്ധകാരത്തിൽ കിടന്ന് ഉഴലുന്നതിന്റെ കാരണം ലോകത്തിന്റെ പ്രകാശമായ യേശുക്രിസ്തുവിനെ കാണേണ്ടതുപോലെ കാണാത്തത് കൊണ്ടാണ്. Pray to the Lord that he will open our eyes. രണ്ടാമത്, വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. യേശുവിന് തങ്ങളെ സൗഖ്യമാക്കാൻ കഴിയും എന്നവർ വിശ്വാസ കണ്ണാൽ കണ്ടു. അവർ നിലവിളിച്ചു, ദാവീദുപുത്രാ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആ നിലവിളി കേട്ടപ്പോൾ നടന്നു പോകുന്ന യേശു അവിടെ നിന്നു. ഹല്ലേലൂയ. He call upon me and I will answer you. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഫോൺ നമ്പർ നമുക്ക് തന്നിട്ടുണ്ട്. ജെറമിയ 33:3. അത് കർത്താവിന്റെ പേഴ്സണൽ നമ്പറാണ്. ഇന്ന് നമുക്ക് ചുറ്റും ഒത്തിരി VIPs ഉണ്ട്. ആത്മീയ ഗോളത്തിലുമുണ്ട്, ഭൗതിക ഗോളത്തിലുമുണ്ട്. ആരെങ്കിലും അവരുടെ പേഴ്സണൽ നമ്പർ തരുമോ? ഇല്ല. അഥവാ വിളിച്ചാൽ അങ്ങനെയുള്ളവർ അത് ആ കോൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല. എന്നാൽ ഒരേ ഒരുവൻ മാത്രം, ഒരേ ഒരു ദൈവം മാത്രം, വിളിച്ചാൽ വിളിപ്പുറത്തു വരുന്നവനും ഉത്തരം നൽകുന്നവനും. അതിന് 7 ആഴ്ച ക്യൂ നിൽക്കേണ്ട കാര്യമില്ല, മെഴുകുതിരി കത്തിക്കേണ്ട കാര്യമില്ല, തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കേണ്ട കാര്യമില്ല. Wherever you are, he is there. നമ്മളായിരിക്കുന്ന ഇടത്ത് നമ്മോടൊപ്പമുണ്ട്. ഒന്ന് ഹൃദയത്തിൽ തൊട്ടൊന്ന് വിളിച്ചാൽ ആ സെക്കൻഡിന് ഉത്തരം തരുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഏതുമാകട്ടെ ഏതുമാകട്ടെ, കർത്താവ് വിടുവിപ്പാൻ മതിയായവനാണെന്ന് വിശ്വാസ കണ്ണാൽ കാണുകയും ഹൃദയത്തിൽ അത് ഏറ്റെടുക്കുകയും ചെയ്യണം. ജീവിതത്തിലെ തകർച്ചകൾ ഏതുമാകട്ടെ, വീണ്ടും പണിതുയർത്തുവാൻ ദൈവം ശക്തനാണെന്ന് വിശ്വാസ കണ്ണാൽ കാണുകയും ഹൃദയത്തിൽ ഏറ്റെടുക്കുകയും വേണം. നാം വിശ്വാസ കണ്ണാൽ കണ്ട് ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞാൽ അത് നടപ്പിലാക്കുന്നത് കാണുവാനുള്ള ഭാഗ്യം ദൈവം തരും. കുരുടന്മാർ വിശ്വാസ കണ്ണാൽ അവർ യേശുവിനാൽ സൗഖ്യം പ്രാപിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചു, അതുപോലെ ഭവിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. കർത്താവ് യേശു ക്രിസ്തുവാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വൈദ്യൻ. അവനാണ് ഏറ്റവും വലിയ ഡോക്ടർ. ഹല്ലേലൂയ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നവനാണ് നമ്മുടെ കർത്താവ്. അവിടുത്തെ അടിപ്പിണരുകളാൽ നമുക്ക് അവിടുന്ന് സൗഖ്യം തന്നിരിക്കുകയാണ്. സ്തോത്രം. ആ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട്, അടിയുറച്ചു വിശ്വസിച്ചുകൊണ്ട്, എന്റെ ദൈവത്താൽ സാധ്യമായിട്ട് എനിക്കൊന്നുമില്ല. മൂന്നാമതായിട്ട് നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. തന്റെ മക്കൾ നിലവിളിച്ചാൽ, ഇസ്രായേൽ ജനത്തിന്റെ കരച്ചിൽ ദൈവത്തിന്റെ സന്നിധിയിലെത്തി. രണ്ട് കുരുടന്മാർ വഴിയരികെ ഇരുന്ന് നിലവിളിച്ചപ്പോൾ പുരുഷാരം അവരെ ശാസിച്ചു, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. പുരുഷാരത്തിന് ചെയ്യാൻ കഴിയുന്നത് ഇത്രയേ ഉള്ളൂ, മിണ്ടാതിരിക്കുക എന്ന് പറയുന്ന ഒത്തിരി പുരുഷന്മാരും സ്ത്രീകളും നമ്മുടെ ചുറ്റുമുണ്ട്. ആവശ്യക്കാരൻ നീയാണ്. രക്ഷ ഈ പറയപ്പെടുന്ന ആർക്കും തരാൻ പറ്റില്ല. രക്ഷ വ്യക്തിപരമാണ്. അത് നീ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, സൗഖ്യം പ്രാപിക്കും. ഹല്ലേലൂയ. ആവശ്യക്കാരായ ഈ രണ്ട് കുരുടന്മാർ ജനത്തെ ഭയപ്പെട്ടില്ല. അവരുടെ ആവശ്യം അവർ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു, അധികമായി നിലവിളിച്ചു. അപ്പോൾ ആ കണ്ണുനീരിന്റെ മുൻപിൽ കരുണാമയനായ യേശു അവിടെ നിന്നു. നമ്മുടെ കർത്താവ് യേശുവിന് അസാധ്യമായ ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ കണ്ണുനീരിനെ അവഗണിച്ച് കടന്നു പോകുവാൻ യേശുവിന് സാധ്യമല്ല എന്നതാണ്. ഹല്ലേലൂയ. തന്റെ മക്കൾ കരയുന്നത് കേട്ടാൽ ആ മക്കളെ സൃഷ്ടിച്ച ദൈവം നിൽക്കും. കരയുന്ന കാക്കക്കുഞ്ഞിന്റെ ശബ്ദം പോലും കേൾക്കുന്നവനാണ് നാം ആരാധിക്കുന്ന ദൈവമെന്ന് മറന്നു പോകരുത്. അങ്ങനെയെങ്കിൽ അവന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട നമ്മൾ എത്ര അധികം നാം ദൈവസന്നിധിയിൽ കരയുന്നവരാണെങ്കിൽ നാം മറ്റുള്ളവരുടെ മുമ്പിൽ കരയുന്നതിന് ദൈവം ഒരിക്കലും അനുവദിക്കില്ല. അന്ന ദൈവസന്നിധിയിൽ കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ചെന്നു. അവളുടെ ആവശ്യം എന്താണോ അതറിഞ്ഞ് അവളുടെ ഗർഭപാത്രത്തെ തുറന്ന് ശമൂവേൽ ബാലനെ കൊടുത്തു. അത് കൊടുക്കാൻ കാരണം തുടർന്ന് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യാൻ ഒരു പുരോഹിതനില്ല. ഉണ്ടായിരുന്ന ഏലി പുരോഹിതന്റെ രണ്ട് മക്കൾ അവരുടേതായ ജഡീക ജീവിതത്തിൽ പോകുകയായിരുന്നു. ദൈവം ശമൂവേൽ ബാലനെ കൊടുത്തു. കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഈ അടഞ്ഞ ഏത് വാതിലും തുറക്കാൻ ഈ ദൈവം മതിയായവനാണ്. നാലാമതായി നാം കാണുന്നത്, കണ്ണുകൾ തുറന്നു കിട്ടിയപ്പോൾ കുരുടന്മാർ സൗഖ്യദായകനെ ഓർത്തു അവനെ പിൻപറ്റി. ഹല്ലേലൂയ. അനുഗ്രഹം വാങ്ങിച്ചെടുക്കാൻ ആയിരങ്ങൾ കർത്താവിന്റെ പുറകെ പോകും. അനുഗ്രഹം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ അത് വഴി. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, കർത്താവ് നിനക്ക് സൗഖ്യം തന്നത് സ്തോത്രം. നീ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ പോയപ്പോഴാണ് ആ ഒരു വിടുതൽ പ്രാപിച്ചെങ്കിൽ സ്തോത്രം. എവിടെ നീ അനുഗ്രഹം പ്രാപിച്ചോ അവിടെ വന്ന് ഈ കർത്താവിനെ സാക്ഷീകരിക്കേണ്ടത് നിന്റെ ചുമതലയാണ്. മഹത്വവും മാനവും മരിച്ചു പോകുന്ന മനുഷ്യന് കൊടുക്കരുത്. ഉപകാര സ്മരണ മരിച്ചു പോകുന്ന മനുഷ്യനല്ല, എന്നും ജീവിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമാണ് കൊടുക്കേണ്ടത്. ഹല്ലേലൂയ. നാം ജീവിതത്തിൽ എത്രയോ തവണ വീണുപോയി, എത്രയോ തവണ വീണവരാണ്. പാപത്താലും രോഗത്താലും മറ്റ് തകർച്ചകളാലും വീണുപോയപ്പോൾ ദൈവം കരം തന്നില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ സ്ഥിതി എന്താകുമായിരുന്നു? ഇന്ന് നേട്ടങ്ങൾ ദൈവം ദാനമായി നൽകുമ്പോൾ അവയിൽ അഹങ്കരിച്ച് ദൈവത്തെ മറന്നു പോകുന്നവരാണ് പലരും. നമ്മുടെ പല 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 നേട്ടങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ നാം അനുഭവിച്ചറിയുന്ന യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ആരോടെങ്കിലും പങ്കുവയ്ക്കാറുണ്ടോ? രണ്ട് കുരുടന്മാർ തങ്ങളെ സൗഖ്യമാക്കിയ ദൈവത്തെ മറന്നില്ല. ആ നല്ല ദൈവത്തെ അവർ പിന്തുടർന്നു എന്ന് വചനം പറയുന്നു. സൗഖ്യം തരുന്നത് യേശു ക്രിസ്തു മാത്രമാണ്. ഒരു മനുഷ്യന്റെ മധ്യസ്ഥതയിലും സ്വർഗത്തിൽ ഒരു മധ്യസ്ഥൻ മാത്രമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. മറ്റുള്ളവരെല്ലാം വിശ്രമത്തിലാണ്. അവരുറങ്ങട്ടെ, ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തണ്ട. ജീവനുള്ളവനെ വിളിച്ചപേക്ഷിക്കുക. അവൻ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ്. മധ്യസ്ഥൻ ഏകൻ മാത്രം, യേശു ക്രിസ്തു മാത്രം. യേശുവിന്റെ അമ്മയെ വിശുദ്ധ മറിയം പറയുന്ന ഒരു കാര്യമുണ്ട്, അവനെ വിളിച്ചപേക്ഷിക്കുക. ആര്? സകലത്തെ സൃഷ്ടിച്ച ജീവനുള്ള ദൈവമായ യേശു ക്രിസ്തുവിനെ വിളിച്ച് അപേക്ഷിക്കാനാണ് യേശുവിന്റെ അമ്മ പറയുന്നത്. വേറെ ആരുടെ മുമ്പിൽ മുട്ടുമടക്കരുതെന്നാ ഈ അമ്മ പറയുന്നത്. ഈവൻ അമ്മ പറയുകയാണ്, എന്റെ അടുത്ത് പോലും വരരുത്, എന്റെ കൂടി രക്ഷിക്കാൻ വന്നവനാണ് ഈ പുത്രൻ. അതുകൊണ്ട് ഈ കുരുടന്മാരിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. വിളിക്കേണ്ടവനെ വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ കേൾക്കേണ്ടവൻ കേൾക്കേണ്ടതുപോലെ കേൾക്കും. കാണേണ്ടവനെ കാണേണ്ടതുപോലെ കാണണമെങ്കിൽ കണ്ണ് തുറന്നു തന്നവനെ മാത്രം അനുഗമിക്കുക. ജീവിതത്തിൽ നമുക്ക് കാണേണ്ടവ കാണാം, കാണേണ്ടവനെയും കാണാം. യേശു സകലത്തിലും മതിയായവനെന്ന വിശ്വാസ കണ്ണാൽ കാണുകയും ഹൃദയത്തിൽ ഏറ്റെടുക്കുകയും ചെയ്യാം. അനുഭവിച്ചറിഞ്ഞ യേശുവിനോട് നന്ദിയുള്ളവരായി ദൈവസ്നേഹം പരസ്പരം പങ്കുവയ്ക്കാം. ഈ ചിന്തകളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ തന്നതിനായി സ്തോത്രം. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. അപ്പ കുടുംബമായി ഞങ്ങളുടെ ആന്തരിക കണ്ണുകളെ തുറന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ജോഷുവ പറഞ്ഞതുപോലെ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളെ സ്പർശിച്ച, ഞങ്ങളെ അനുഗ്രഹിച്ച, ഞങ്ങളെ മാനിച്ച ദൈവത്തെ മാത്രം പിന്തുടരുമെന്നുള്ള ഹൃദയ നിശ്ചയത്തോടെ മുന്നോട്ട് പോകാൻ സഹായിക്കണം. ഞങ്ങളുടെ കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, കൂട്ടായ്മയിൽ ജീവനുള്ള ദൈവത്തെ കണ്ടുമുട്ടുന്ന മക്കളായി അവനെ മാത്രം സാക്ഷീകരിച്ച് യേശുവിൻ്റെ പുറകെ മാത്രം മുന്നോട്ട് പോകുന്ന വിശ്വാസ ഭീരന്മാരായി ജീവിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. കർത്താവെ, പാവവും വ്യഭിചാരം നിറഞ്ഞ ഈ തലമുറയിൽ അങ്ങേയും അങ്ങയുടെ വചനത്തെയും കുറിച്ച് ലജ്ജിക്കാതെ ഈ കുരുടന്മാർ അങ്ങയുടെ പുറകെ വന്നതുപോലെ അങ്ങയുടെ പുറകെ മാത്രം നിൽക്കുവാൻ, അവിടുത്തെ വചനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. കുടുംബമായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് കുടുംബത്തിൽ തന്നിരിക്കുന്ന നന്മകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയെ മാത്രം പിന്തുടരുന്ന തലമുറകളായി ജീവിക്കുവാൻ, ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ അവിടുത്തെ പാതയോട് അവിടുത്തെ വചനത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുവാൻ മക്കളെ സഹായിക്കണം. കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി. ഞങ്ങളുടെ തോട്ടങ്ങളെ അവിടുന്ന് അനുഗ്രഹിച്ചതിനായി നന്ദി. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ അറിഞ്ഞ് അവിടുന്ന് ഞങ്ങളെ സമൃദ്ധിയായി നടത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ബിസിനസ്സിന്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, ബിസിനസ് മേഖലയിലുള്ള എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഓ സന്തോഷത്തോടെ സമാധാനത്തോടെ ടെൻഷൻ ഇല്ലാതെ കർത്താവെ സ്തോത്രം. സകല ഭാരവും നിന്റെ മേലിട്ടുകൊണ്ട് കർത്താവെ ശക്തിയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഹല്ലേലൂയ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിർവഹിക്കാൻ മക്കളെ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സംസ്ഥാനങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവെ നിന്നെ സാക്ഷീകരിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. ബാഹ്യമായി കാഴ്ചയുള്ളവരാണെങ്കിലും നല്ലൊരു ശതമാനം വ്യക്തികളും ആന്തരികമായി കാഴ്ചയില്ലാത്തവരാണ്. അവരുടെ കണ്ണുകളെ തുറക്കണമേ. അവിടുത്തെ കരം അവരുടെ മേൽ വയ്ക്കണമേ. സകല രോഗത്തിൽ നിന്ന് അവിടുന്ന് വിടുവിച്ചിരിക്കാൻ സ്തോത്രം. ഇന്നത്തെ ദിനം അനുഗ്രഹിക്കപ്പെട്ട ദിനമായി മാറ്റിയതിനായി സ്തോത്രം. അനുഗ്രഹിച്ചതിനായി നന്ദി. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കുക സ്തോത്രപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കൂട്ടിനായാരും കൂടില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൂടെ സഹിപ്പാൻ ആരുമില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൂട്ടിനായാരും കൂടില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും. കൂടെ സഹിപ്പാൻ ആരുമില്ലെന്നാലും ഭയപ്പെടേണ്ടിനിയും. തന്നുള്ള കയ്യിൽ വരച്ചവൻ നിന്റെ കൂടെ നടക്കും, കൂടെ വസിക്കും. തന്നുള്ള കയ്യിൽ വരച്ചവൻ നിന്റെ കൂടെ നടക്കും, കൂടെ വസിക്കും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. എണ്ണമില്ലാതുള്ള നന്മകളോർത്താൽ വർണ്ണിപ്പാനായിരം നാവുകൾ പോരാ. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്.